ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രോങ്കോകളെയും മീർക്കാറ്റുകളെയും കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പക്ഷികൾക്കിടയിലെ തട്ടിപ്പുകാരനെന്നാണ് ഡ്രോങ്കോ അറിയപ്പെടുന്നത്. പാവപ്പെട്ട മീർക്കാറ്റുകളെയാണ് ഡ്രോങ്കോകൾ പറ്റിക്കുന്നത്. ഡ്രോങ്കോയും മീർക്കാറ്റും ആഫ്രിക്കയിലെ കലഹാരി മരുഭൂമിയിലാണ് വസിക്കുന്നത്. നമ്മുടെ കാക്കയെ പോലെ കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ഡ്രോങ്കോ. കീരിയുടെ വർഗത്തിൽപ്പെട്ട ചെറിയ ഒരിനം ജീവിയാണ് meerkat. മീർക്കാറ്റിൻ്റെ പ്രധാന ശത്രുവാണ് പരുന്ത്. മീർക്കാറ്റിനെ എവിടെ വച്ച് കണ്ടാലും പരുന്തുകൾ ആക്രമിക്കും. മീർക്കാറ്റിന് സമീപത്തായി എപ്പോഴും ഡ്രോങ്കോയുണ്ടാകും. മണ്ണ് കുഴിക്കലാണ് മീർക്കാറ്റിൻ്റെ പ്രധാന പണി. മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന പ്രാണികളും വിരകൾ, തേൾ പോലെയുള്ള ചെറു ജീവികൾ എന്നിവയാണ് ഇവരുടെ പ്രധാന ആഹാരം. പലപ്പോഴും മണ്ണ് കുഴിച്ച് ഇര തേടിക്കൊണ്ടിരിക്കുമ്പോഴാകും പരുന്തുകൾ ആക്രമിക്കുക. മീർക്കാറ്റിന് സമീപത്തായി എപ്പോഴും ഡ്രോങ്കോയുണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പരുന്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയാൽ ഡ്രോങ്കോ പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കി മീർക്കാറ്റുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഡ്രോങ്കോയുടെ ശബ്ദം കേൾക്കുന്നതോടെ മീർക്കാറ്റുകൾ ഓടി ഗുഹകളിൽ പോയി ഒളിക്കുന്നു. അങ്ങനെ മീർക്കാറ്റുകൾ രക്ഷപ്പെടുന്നു. ശരിക്കും ഡ്രോങ്കോ മീർക്കാറ്റിനെ സഹായിക്കുകയല്ലേ ചെയ്തത്? പിന്നെന്തിനാണ് ഡ്രോങ്കോയെ തട്ടിപ്പുകാരനെന്ന് വിളിക്കുന്നത്? എന്നാൽ ഡ്രോങ്കോ തൻ്റെ പണി തുടങ്ങുവാൻ പോകുന്നതേയുള്ളൂ. തങ്ങളെ രക്ഷിച്ച ഡ്രോങ്കോയെ മീർക്കാറ്റുകൾ അന്ധമായി വിശ്വസിക്കുന്നു. ഡ്രോങ്കോയ്ക്കും ഇത് തന്നെയാണ് വേണ്ടത്. മീർക്കാറ്റുകളുടെ വിശ്വാസം പിടിച്ചു പറ്റണം. പരുന്ത് പറന്നകന്നതോടെ മീർക്കാറ്റുകൾ ഗുഹകളിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും ഇര തേടൽ തുടരുകയും ചെയ്യും. പെട്ടെന്നാണ് ഡ്രോങ്കോയുടെ അപകട സിഗ്നൽ മുഴങ്ങിയത്. ഒട്ടും സംശയിക്കാതെ മീർക്കാറ്റുകൾ ഭക്ഷണം ഉപേക്ഷിച്ച് ഗുഹകളിലേക്ക് തന്നെ ഓടിയൊളിച്ചു. എന്നാൽ ഇത്തവണ പരുന്ത് വന്നില്ല. മീർക്കാറ്റുകളെ ഓടിക്കുവാനായി ഡ്രോങ്കോ വെറുതെ ശബ്ദമുണ്ടാക്കിയതാണ്. മീർക്കാറ്റുകൾ കഷ്ടപ്പെട്ട് മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത ഇരകളെ തട്ടിയെടുക്കുവാനാണ് ഡ്രോങ്കോ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ പലതവണ ആവർത്തിക്കുമ്പോൾ മീർക്കാറ്റുകൾക്ക് കാര്യം മനസ്സിലാകും. ഡ്രോങ്കോ തങ്ങളെ പറ്റിക്കുകയാണ്. അവർ ഡ്രോങ്കോയുടെ ശബ്ദം അവഗണിച്ചുകൊണ്ട് ഇര തേടൽ തുടരും. ഇനിയാണ് ഡ്രോങ്കോ തൻ്റെ പ്രധാന അടവ് പുറത്തെടുക്കാൻ പോകുന്നത്. പരുന്തുകൾ വരുന്നെന്ന് മീർക്കാറ്റിൻ്റെ ശബ്ദത്തിൽ തന്നെ ഡ്രോങ്കോ വിളിച്ചു പറയും. ഇത് കേൾക്കുന്നതോടെ മീർക്കാറ്റുകൾ ആഹാരം ഉപേക്ഷിച്ച് വീണ്ടും ഗുഹകളിലേക്ക് പോയി ഒളിക്കും. ഡ്രോങ്കോ പഴയതുപോലെ തന്നെ ഇരകളെ തട്ടിയെടുക്കും. അതായത് മിമിക്രിയും തന്ത്രവും ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്ന ഒരു ബിരുദനാണ് ഡ്രോങ്കോ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.